ഉം.
Hello friends, welcome back to our channel. നിങ്ങൾ എന്തിനാ താഴെ ഇരിക്കുന്നേ?
ഫ്രണ്ട്സ്, നമ്മളൊരു കിടിലൻ ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ആ,
അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ചാലഞ്ച് ചെയ്യാൻ പോകണല്ലേ? ആണോ?
ഉം, ഉം, ആണ്.
എന്തൊരു ചലഞ്ചാന്ന് വെച്ചാൽ
ഒറ്റക്കാലി കുന്തി ഇവിടുന്ന് ഈ ഗ്ലാസ്സിൽ ഒറ്റക്കാലി കുന്തി അവിടെ കൊണ്ട് ഒഴിച്ചിട്ട് തിരിച്ചു വരണം. അതിലാരാ ഫസ്റ്റ് വെള്ളം ഒഴിച്ച് തീരുന്നത് അവർക്കൊരു സമ്മാനമുണ്ട്, സ്പെഷ്യലാണ്.
ഉം, ഉം.
ആരൊക്കെയാ ചെയ്യുന്നേ?
ഞാനും വാപ്പിയും ചെയ്യാൻ പോകുന്നു.
വാപ്പി ഹന്നമോളുണ്ടോ? ഹന്നാദുവ ഉണ്ടോ?
അന്നയുണ്ട്, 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 അന്നയുണ്ട്.
അണ്ണയില്ല. ചലഞ്ച് നമ്മളിത് നേരത്തെ ചെയ്തിട്ടുള്ള ചലഞ്ചാണ്.
ആ ആ ആ
പക്ഷെ അത് രണ്ട് കാലിൽ ഇവിടുന്ന് ഓടി അവിടെ കൊണ്ട് ഇത് ഒറ്റക്കാലിൽ കുന്തി കുന്തിയാണ് നമ്മൾ പോവാൻ. അതാണ് ഇന്നത്തെ ചലഞ്ചിന്റെ റൂൾസ്. അപ്പം ടൈമിംഗ് ഉണ്ട്, ടൈമർ ഉണ്ട്, അതനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആ ആ.
ഉം.
ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് കുന്തി, അതായത് കാല് കുന്തിയിട്ടു
ആ ഉം. ഉം.
പോണം,
ഈ ചരുവത്തിൽ നിന്ന് വെള്ളം മുക്കണം.
ഉം.
മുക്കി പിന്നെ വെള്ളം മുക്കിയിട്ടു
ഉം.
കൊണ്ടപ്പുറത്ത് ബക്കറ്റി കൊണ്ടൊഴിക്കണം.
വേറൊരു വെള്ളം വേറൊരു സ്റ്റീൽ പാത്രത്തിനകത്ത് കൊണ്ടിട്ട് ഒഴിക്കണം.
ചരുവന്തോലും അവിടെ ഇരിപ്പുണ്ട്,
ഒരു ചരുവ് അവിടെ ഇരിക്കും. ആ ചരുവത്തിൽ ചരുവത്തിൽ കൊണ്ട് ഒഴിക്കണം.
ഒഴിക്കണം.
അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റേ ഉള്ള ടൈം.
ടൈമുണ്ട്, അഞ്ച് മിനിറ്റ് ഇല്ല. ആ മാക്സിമം മൂന്ന് മിനിറ്റ് അല്ലേ നാല് മിനിറ്റ് വെക്കാം.
പിന്നെ എത്ര? മൂന്ന് നാല് മിനിറ്റ് ഉള്ളത്
നാല് മിനിറ്റ് ടൈം, അതിനുള്ളിൽ അത് നിറയ്ക്കണം. കുന്തി കുന്തി വെള്ളം താഴെ വീഴരുത്.
നിറയ്ക്കണം.
ആർക്കാണോ ആദ്യം നിറയ്ക്കുന്ന അവർ വിന്നർ.
വിന്നർ.
ഓക്കെ,
പ്രൈസ് ഉണ്ട്. എന്താ പ്രൈസ്?
പ്രൈസ് ഇന്ന് ഇന്നില്ല, നാളെ.
പറ്റത്തില്ല എന്ന് വെക്കണം അല്ലേടാ?
ആ പ്രൈസ് പിന്നെ ഒരു കസേര, കസേര, കസേര കൊടുക്കാം.
അത്
വേറെ രസമാണ്.
ആ അതാടാ പ്രൈസ്. പാപ്പി പറയുന്നത് ജയിക്കുന്നവർക്ക് ഇതാ ഈ ആറ് കസേര. എത്ര കസേര?
ഈ ജയിക്കുന്നവർക്ക് ഒരു കസേരയാണ് കൊടുക്കുന്നത്. ഈ ജയിക്കുന്നവർക്ക് ഇതാ ഈ ഒരു കസേരയാണ് കൊടുക്കുന്നത്.
സത്യമായിട്ടും ഈ കസേര ഇവിടെ ഇടും.
ആ സത്യമായിട്ട് കൊടുക്കുന്നത് ഈ കസേര.
പിന്നെ ഇക്കാറ്
അത് തന്നെ ഈ കസേര
കൊടുക്കത്തില്ല,
കൊടുക്കാൻ തരത്തില്ല, ശരിയല്ലേ?
ജയിക്കുന്നവർക്ക്. ആ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. ജയിക്കുന്നവർക്ക് ഒരു കസേര.
സമ്മതിച്ചല്ലേ?
ആ കച്ചവടം
ആ അന്നേരം ഇതൊക്കെ ഈ ഇതിനി ആർക്കും കൊടുക്കത്തില്ല. ഇത് ഞങ്ങള് ജയിക്കുന്ന ആളിന് സമ്മാനം അല്ലേ?
നമ്മളെ ഇരുന്നെടുക്കും.
ഉം.
നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങാം, തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
ആമാ അബ്ബോ. എന്നാ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Ready, one two three start. നമ്മൾ മാറ്, വെളിയിൽ പോകരുത്, വെളിയിൽ പോകരുത്. കാല് ആരാ താഴെ കുത്തുന്ന അവര് തോറ്റേ. കാല് താഴെ കുത്തുന്നവര് തോറ്റേ. കാല് താഴെ കുത്തിയ തോറ്റ്. ഇക്കവിടെ ക്ലാസ്സിൽ ഒന്നും ഇല്ലല്ലോ. കാല് കഴിക്കുന്നെങ്കി എവിടെയെങ്കിലും ചവിട്ടി നിക്കാം കേട്ടാ കുറച്ചു നേരം. താഴെ കുത്താൻ പാടില്ല. ക്ലാസ്സിൽ ഒന്നും ഇല്ല അമ്മാന്റെ. ഇതിപ്പോ ജയിച്ചു നിക്കുന്ന ആരാന്നറിയാവോ? ഇക്കായ ജയിച്ചു നിക്കുന്നെ. അമ്മാന്റെ പാത്രത്തിൽ ഒന്നും ഇല്ല. അമ്മ ഒന്നും ഒഴിക്കുന്നില്ല. അമ്മ വെറുതെ പോവാ കേട്ടാ, അമ്മ വെറുതെ പോവാ.
തോറ്റ് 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 തോറ്റ്. ആ, തോറ്റ്. ഇനി നമുക്ക് ഇതിനകത്ത് നോക്കാം. ഒരു ഒന്നര മിനിറ്റ് ആയിട്ടുള്ളു. ഇതിനകത്തിപ്പം അമാന്ത ഇത് എടുത്തോണ്ട് അമാനെ. ഇത് അമാന്റെത്, ഇത് അമാന്റെ വാപ്പീരത്. അന്നേരം ഇതിപ്പോ ഏകദേശം രണ്ടും ഒരുപോലെ. പക്ഷെ എന്നാലും അമ്മ വാപ്പീരയാണ് കൂടുതൽ. അമാന്റെ അമാൻ എടുത്തോണ്ട് വാ. നമുക്ക് വെട്ടത്തോട്ട് വെച്ച് നോക്കാം.
കാല് സ്റ്റൈലാടാ, കുഴപ്പമില്ല.
രാവിലെ ഒരു മണിക്കൂർ.
ഇതിപ്പോ ഈ രണ്ട് ചരുവത്തിനകത്താണ് വെള്ളം കോരി ഒഴിച്ചത് ഇവർ ചലഞ്ച് നടത്തിയത്. ഇതിനകത്തിപ്പോ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് അമാന്റെ, ഇത് വാപ്പീരെ, ഇക്കാടതാ ഏറ്റവും കൂടുതൽ കേട്ടാ.
അമ്മാന്റെ.
അന്നേരം ഈ ഗെയിമിൽ, ഈ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത്
വാപ്പി.
ഇതിലാരാടാ ജയിച്ചേ?
വാപ്പി.
അന്നേരം ഈ ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നത് ഇക്കാണ് അല്ലേ?
ആ ആ വാപ്പി.
പറയാ മാനെ. വാപ്പിയാണ് ജയിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വിന്നറിന് എന്തോ പറഞ്ഞേ?
വിന്നറിന്റെ പ്രൈസ് കൊടുക്കാം, ഒരു കസേര.
സമ്മാനം കസേരയാണ് പറഞ്ഞിരിക്കുന്നത്.
കസേര, കസേര,
അങ്ങനെ സമ്മാനം കൊടുക്കാൻ
Yeah, first prize goes to gold medal കസേര.
കസേര.
അങ്ങനെ അമാന് കസേര ഇട്ടില്ല. വിന്നറാണ്. വിന്നർ ആരാണ്?
ഫാനി തട്ടി, ഫാനി തട്ടി പൊങ്ങല്ലേ.
വാപ്പിയാണ് വിന്നർ. ഇക്കാണ് വിന്നർ.
യാ,
അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയ ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ.
Bye bye.